സ്കാനിങ് റേറ്റ് കുറവെന്നറിയപ്പെടുന്ന അങ്ങനെ നമ്മൾ വന്നതാണ്. ഞാൻ ഒരു 6 മാസത്തേക്ക് മുമ്പ് സ്കാനിങ് വന്നിട്ടുണ്ടായിരുന്നു.
സ്കാനിങ് വന്നിട്ടുണ്ട്.
എനിക്ക് ഡിസ്ക് കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പോൾ വെളിയിലുള്ളതൊക്കെ അപേക്ഷിച്ച് കുറവായിരുന്നു.
ഇത് മെയിനായിട്ട് നമുക്കിപ്പോൾ ഇവിടെ MRI ആണ്. MRI സർവീസാണ് നമ്മൾ വളരെ ചീപ്പ് റേറ്റിന് കൊടുക്കുന്നത് compare to other institution and other എന്താ പറയുക ഈ സ്കാനിങ് സെൻറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഒരു 2000 മുതൽ 4000 രൂപ വരെയാണ് നമുക്ക് ആവറേജ് ഒരു MRI സ്റ്റഡിക്ക് വേണ്ടി വരുന്നത്.
നമ്മൾ തേടി വന്ന ഹോസ്പിറ്റൽ ഇതാണ്, അൽ ആരിഫ് ഹോസ്പിറ്റൽ, അമ്പലത്തറയിലാണ്. ഇവിടെ 50% തൊട്ടത് ഇവിടെ MRI scanning ചെയ്യുമെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. 2000 രൂപ മുതൽ 4000 രൂപ വരെ ഉള്ള MRI scanning ഉള്ളത്. അത് പുറത്ത് 8000 രൂപ പുറത്താവും. യഥാർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടുത്തെ പേഷ്യന്റിനോടും മറ്റു കാര്യങ്ങൾ ചോദിച്ച് നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ടുള്ള കാര്യമാണെങ്കിൽ ഇവിടുത്തെ കോൺടാക്ട് നമ്പർ നമ്മൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം പേഷ്യന്റിനോട്. പോകാം. അപ്പോൾ നമ്മൾ MRI scan ചെയ്യുന്ന സ്കാനിങ് സെന്ററിന്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. അകത്ത് കയറി പേഷ്യൻസ് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. വാ. ചേട്ടാ നമസ്കാരം, പേരെന്താണ്?
നമസ്കാരം, എൻ്റെ പേര് സുനിൽകുമാർ.
സുനിൽകുമാർ. ഇത് സ്കാനിങ്ങിന് വന്നതാണ്, സ്കാൻ ചെയ്യാൻ കൊണ്ടുപോകും.
സ്കാനിങ് മോളൊക്കെ സ്കാൻ ചെയ്യാൻ കൊണ്ടുവന്നതാണ്.
ഇവിടെ എങ്ങനെയുണ്ട് സ്കാനിങ് ഒക്കെ? റേറ്റ് ഒക്കെ?
സ്കാനിങ് റേറ്റ് കുറവെന്നറിയപ്പെടുന്ന അങ്ങനെ നമ്മൾ വന്നതാണ്.
ആ,
ഞാൻ ഒരു 6 മാസത്തേക്ക് മുമ്പ് സ്കാനിങ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഡിസ്ക് കംപ്ലൈൻ്റ് ആയിട്ട്.
സ്കാനിങ് വന്നിട്ടുണ്ട്. ആ ആ
അപ്പോൾ വെളിയിലുള്ളതൊക്കെ അപേക്ഷിച്ച് കുറവായിരുന്നു. ഓരോ പൊസിഷനും ഓരോ എമൗണ്ടാണ്.
പുറത്ത് 8000 രൂപ ഒക്കെ വരും
പുറത്ത് ഞങ്ങൾ പുറത്ത് അന്വേഷിച്ചു, ഒന്ന് രണ്ട് ചോദിച്ചപ്പോൾ അവർ ഇവിടെയാണ് നല്ലതെന്ന് പറഞ്ഞ് സ്കാനിങ് റിപ്പോർട്ട് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
നല്ലതാണ് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മൾ എൻ്റെ കംപ്ലൈൻറ്റ് വന്നപ്പോൾ ഞാൻ ഇവിടെ വന്ന് സ്കാൻ ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നല്ല സമീപനമൊക്കെ ആയിരുന്നു അവർ. അവൻ്റെ മോൾക്ക് ഇതേപോലെ ഒരു കംപ്ലൈൻറ്റ് വന്നാൽ മോളെയും കൊണ്ടുകൂടെയാണ് വന്നത്.
ആ
നിയർ മെഡിസിറ്റിയിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ സ്കാനിങ് എഴുതി തന്നപ്പോൾ ഡോക്ടറും പറഞ്ഞു വേറെ ഇവിടെ alllabyoutubevideos കൊള്ളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ വന്നു മോളെ കാണിക്കുന്നത്.
ആ ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ ഒരു സുനിൽകുമാർ, ഇവിടെ മലയൻകീഴ് ചീനിവള.
സുനിൽകുമാർ. വീട് എവിടെയാണ്? മലയൻകീഴ്.
ആ.
ഇനി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ HR ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. വാ, മുകളിൽ പോകും.
എൻ്റെ പേര് PR Rajesh. ഞാൻ അലറി ഹോസ്പിറ്റലിലെ അഡ്മിനിസ്ട്രേറ്ററാണ്.
അല്ലരി ഹോസ്പിറ്റൽ നമ്മുടെ ഒരു ട്രസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു ഹോസ്പിറ്റലാണ്. മാനുവൽ ഹുദ ട്രസ്റ്റ് എന്നാണ് ട്രസ്റ്റിൻ്റെ പേര്. സോ നമ്മുടെ ട്രീറ്റ്മെൻ്റ് എല്ലാം വളരെ കമ്പാരിറ്റീവ്ലി ലോ ആയിട്ടാണ് നമ്മുടെ കസ്റ്റമേഴ്സിന്, പേഷ്യൻസിന് നമ്മൾ കൊടുക്കുന്നത്. ഇത് മെയിനായിട്ട് നമുക്കിപ്പോൾ ഇവിടെ എംആർഐ ആണ്. എംആർഐ സർവീസാണ് നമ്മൾ വളരെ ചീപ്പ് റേറ്റിന് കൊടുക്കുന്നത് compare to other institution and other എന്താ പറയുക ഈ സ്കാനിങ് സെൻറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഒരു 2000 മുതൽ 4000 രൂപ വരെയാണ് നമുക്ക് ആവറേജ് ഒരു എംആർഐ സ്റ്റഡിക്ക് വേണ്ടി വരുന്നത്. പല സെൻറ്റേഴ്സിനും ഒരു 10-12 തൗസൻഡ് ഒക്കെ വരുന്നത് നമുക്കൊരു 5-7 തൗസൻഡ് റുപ്പീസിനാണ് നമ്മൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നത്. Because നമ്മൾ ഈ പറഞ്ഞ പോലെ വേറെ കസ്റ്റമർ ഓറിയൻറ്റഡ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കൂടുതൽ ആൾക്കാരിൽ നിന്ന് നമ്മൾ കാശ് കൂടുതൽ മേടിക്കാത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പല രീതിയിലും വേറെ കട്ട്സുകളൊന്നും പോകുന്നില്ല. നമ്മൾ സ്വന്തമായിട്ട് തന്നെ നമ്മുടെ എംആർഐ എന്ന് പറയുന്നത് നമ്മൾ സ്വന്തമായിട്ട് ലോണൊന്നും ഇല്ലാതെയാണ്, നമ്മുടെ ട്രസ്റ്റിൻ്റെതായത് കാരണം നമ്മൾ അങ്ങനെയാണ് എടുക്കുന്നത്. പിന്നെ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബെനിഫിറ്റ്സ് നമുക്കുണ്ട്. അത് കാരണമാണ് നമുക്കിങ്ങനെ ഇത്രയും ചീപ്പായിട്ട് കൊടുക്കാൻ പറ്റുന്നത്. 1.5 ടെസ്ല എന്ന് പറയുന്ന മെഷീനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെഷീനാണ്. ബാക്കി എല്ലായിടത്തും ഇരിക്കുന്ന പോലെ തന്നെ വളരെ കോമ്പറ്റീവ് ആയിട്ടുള്ള തോഷിബയുടെ മെഷീൻ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിൽ ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഉള്ളതല്ല. പലരും അങ്ങനെ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഇങ്ങനെ കുറച്ച് കൊടുക്കുന്നത് എങ്ങനെയാണ്, നിങ്ങളുടെ ക്വാളിറ്റിയിൽ എന്തെങ്കിലും കോംപ്രമൈസ് ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ അതാണ് നമ്മുടെ ഒരു ആൻസർ എന്ന് പറയുന്നത്. പിന്നെ പൊതുവേ നമ്മൾ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. കൂടുതൽ ഇൻടു എന്തുവാണ് ഓർത്തോ ആണ് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ നീ പ്രിസർവേഷൻ എന്നുള്ളതാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ് തന്നെ ഓർത്തോയിൽ. സാധാരണ ഈ ഇപ്പോൾ എല്ലാം മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണല്ലോ കൂടുതൽ വരുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നീ പ്രിസർവേഷൻ എന്നുള്ള ഒരു കൺസെപ്റ്റാണ് നമ്മുടെ ഡോക്ടർ ഷമ്മാസ് എന്ന് പറഞ്ഞ ചീഫായിട്ടുള്ള ആൾ, നമ്മുടെ കൺസൾട്ടൻ്റാണ് അത് ചെയ്യുന്നത്. പുള്ളി ഒന്ന് രണ്ട് നല്ല ഇൻ്റർനാഷണൽ കോൺഫറൻസ് ഒക്കെ നടത്തിയിട്ടുണ്ട്. ലാസ്റ്റ് മന്ത് നമുക്കൊരു കോവളത്ത് വെച്ചൊരു കോൺഫറൻസ് ഉണ്ടായിരുന്നു. അത് ഒരു 2000 പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു. ഫോറിൻ ഡെലിഗേറ്റ്സ് ഒരു അഞ്ചാറ് പേരുണ്ടായിരുന്നു. അങ്ങനെ വലിയ രീതിയിൽ അത് നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ പുള്ളി ഈ നീ പ്രിസർവേഷനിലാണ് പുള്ളി അത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. വേറെ ബാക്കി എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് നമുക്ക്. എംആർഐ, സിടി, അൾട്രാസൗണ്ട്, ഗൈനക് ഡിപ്പാർട്ട്മെൻറ്റ്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്. VR നമ്മൾ വളരെ സജ്ജമായിട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ പൊതുവേ നമ്മുടെ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയാനുള്ളത്.
സ്കാനിങ്ങിൻ്റെ ഇത് പറയാൻ പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ പേഷ്യൻസിനോട് കാര്യങ്ങൾ ചോദിച്ച് യാഥാർത്ഥ്യം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. അതുപോലെ തന്നെ ഞങ്ങൾ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന വീഡിയോ ആണ് കൂടുതലും ചെയ്യാറുള്ളത്. 30%-ത്തിലേറെ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളും ഈ ഒരു ലാബിൽ വന്നു കഴിഞ്ഞാൽ, എംആർഐ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അതുപോലെ നിങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നതായതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഇവിടുത്തെ നമ്പറും കാര്യങ്ങളും വെക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ വിളിച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയുക, നിങ്ങൾ ഇവിടോട്ട് വരിക. നല്ല റേറ്റിൽ കുറച്ച് നിങ്ങൾക്ക് എംആർഐ സ്കാനിങ് മറ്റും ചെയ്യാൻ പറ്റും. ഹോസ്പിറ്റലിൽ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അമ്പലത്തറയിലാണ്. അപ്പോൾ ഉപകാരം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങൾ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എൻ്റെ ബാക്കി കാണുന്നതാണ് ഈ ഹോസ്പിറ്റൽ. തിരുവനന്തപുരം ജില്ലയിലെ അമ്പലത്തറയിലാണ് ഈ ഹോസ്പിറ്റൽ ഉള്ളത്.